ബിഗ് ബോസിൽ നിന്ന് റസ്മിനെ എവിക്റ്റഡ് ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ റസ്മിന്റെ റിലേറ്റീവ്സൊക്കെ എയർപോർട്ടിൽ വന്നപ്പം കുറേ മീഡിയാസ് ചോദിക്കണ്ടായി റസ്മിന്റെ പാരൻസിനോടൊക്കെ ആർക്കായിരിക്കും കപ്പ് കിട്ടാന്നുള്ളത്. അപ്പോൾ അവർ പറഞ്ഞിട്ടുള്ളത്, ഒരു സംശയമില്ലാതെ പറഞ്ഞിട്ടുള്ളത് ജിൻഡോക്കായിരിക്കും കിട്ടാന്ന്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു വോട്ടിന്റെ ഒരു കണ്ടീഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ജിൻഡോ തന്നെയാണ് പോളിങ്ങിലൊക്കെ മുന്നിലായിട്ട് നിൽക്കുന്നത്. അപ്പോൾ റസ്മിന്റെ ഉമ്മയും ബ്രദറുമാണ് പറഞ്ഞത് ജിൻഡോക്ക് തന്നെ ആയിരിക്കും എന്തായാലും കിട്ടാന്നുള്ളത്. ജിൻഡോ ഇല്ലെങ്കിൽ ജാസ്മിന്, പിന്നെ അതും കഴിഞ്ഞിട്ട് അഭിഷേക് വരത്തുള്ളൂ എന്നാണ് കേട്ടോ ഇവർ പറയുന്നത്. അപ്പം റസ്മിൻ ഇപ്പം മനസ്സിലായി മനസ്സിലായിട്ടുണ്ടാവും ജിൻഡോക്ക് എത്രത്തോളം ഫാൻ ബേസ് ഉണ്ട് എന്നുള്ളത്. കാരണം അത്രയും നല്ലൊരു പെരുമാറ്റം ആയതുകൊണ്ടാണല്ലോ ജിൻഡോക്ക് ഇത്രയും ഒരു കിട്ടുന്നത്. സ്വന്തം വീട്ടിൽ തന്നെ ജിൻഡോക്ക് കിട്ടുമ്പോൾ റസ്മിനൊന്ന് ആലോചിക്കാനേ ഉള്ളൂ. കാരണം റസ്മിൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ഹൗസിലുണ്ടായ ഒരു പിന്നെ ശത്രുതാ മനോഭാവം പുറത്തിറങ്ങിയിട്ടും റസ്മിനുണ്ട്. നമുക്ക് റസ്മിനോട് അത് ചോദിക്കുമ്പോൾ തന്നെ മനസ്സിലാവും. കപ്പ് കിട്ടുമോ ചോദിക്കുമ്പോൾ തന്നെ റസ്മിൻ പറയുന്നതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ജിൻഡോനോട് എത്രത്തോളം ഒരു പേഴ്സണൽ ഗ്രഡ്ജ് പിന്നെ റസ്മിൻ ഉണ്ട് എന്നുള്ളത്. അപ്പോൾ റസ്മിന്റെ ഈ ഒരു എവിക്ഷൻ പോലും അങ്ങനെ റസ്മിന്റെ ഫ്രണ്ട്സിനെ സപ്പോർട്ട് ചെയ്തു കൊണ്ടാണ് റസ്മിൻ എവിക്റ്റഡ് ആയിട്ട് പോകാൻ കാരണം. കാരണം മോഹൻലാൽ ചോദിക്കുന്ന ആ ഒരു സമയത്ത് പറയുന്നുണ്ട് അതെനിക്കും തോന്നിയിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇപ്പം പിന്നെ റസ്മിന്റെ ഫാമിലിയും പറയുന്നുണ്ട് അങ്ങനെ ഫ്രണ്ട്സിനെ സപ്പോർട്ട് ചെയ്ത സപ്പോർട്ട് ചെയ്തത് കൊണ്ടാണ് പിന്നെ റസ്മിൻ എവിക്റ്റഡായി പോകാനുള്ള കാരണം. കാരണം റസ്മിൻ എപ്പോഴും അവരെ സപ്പോർട്ട് ചെയ്ത് നിന്നപ്പോൾ റസ്മിന് ഗെയിം കളിക്കാൻ പറ്റാതെ, കാരണം റസ്മിൻ അവരിൽ മാത്രമായിട്ട് ഒതുങ്ങിക്കൂടി അവരുടെ ശത്രു റസ്മിന്റെയും ശത്രുവായിട്ട് മാറി, ഒരു കാരണവും ഇല്ലാതെ. ആ ഒരു മനോഭാവം വെച്ചത് കൊണ്ട് തന്നെയാണ് റസ്മിൻ ഔട്ടായി പോകാനുള്ള കാരണം. കാരണം റസ്മിൻ ഒരു കോമണറാണ്. ഒരു കോമണർ ഒരൊറ്റ സീസണിലും ഇത്രയും ദിവസം ബിഗ് ബോസിൽ നിന്നിട്ടില്ല. കുറച്ച് വിവേകത്തോട് കൂടിയിട്ട് റസ്മിൻ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ റസ്മിൻ ഇപ്പോഴും ഒരു ആ ഒരു ടോപ്പ് ഫൈവിലൊക്കെ വരാൻ സാധ്യതയുള്ളൊരു കണ്ടസ്റ്റന്റ് കണ്ടസ്റ്റന്റ് ആയിരുന്നു. അപ്പം റസ്മിൻ തന്നെയാണ് റസ്മിനെ എന്താ പറയുക എവിക്റ്റഡ് ആക്കിയിട്ടുള്ളത്.